ഹലോ ഗൈസ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ പ്രസ് ചെയ്താലേ നമ്മൾ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രുദ്രൻകുട്ടൻ്റെ ബർത്ത്ഡേ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ രുദ്രൻകുട്ടൻ റെഡിയായി നിൽപ്പുണ്ട്. ദേ ശക്തിക്കുട്ടനെ കുളിപ്പിച്ച് ശിവേട്ടൻ റെഡിയാക്കി. എന്നിട്ട് ഞങ്ങളിപ്പോൾ അമ്പലത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്ക് അമ്പലത്തിൽ നിന്ന് വരുന്ന വഴിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുള്ളതുകൊണ്ട് ശക്തിക്കുട്ടനെ കൊണ്ടുപോയില്ല. അപ്പം നമ്മൾ അമ്പലത്തിലെത്തി കേട്ടോ. അപ്പം കൈയും കാലൊക്കെ കഴുകി ഒന്ന് ശുദ്ധമായിട്ട് അകത്തോട്ട് കയറാമെന്ന് വിചാരിച്ചു. നമ്മൾ മങ്കൊമ്പ് അമ്പലത്തിലാണ് വന്നിരിക്കുന്നത്. ഇതൊരു പ്രശസ്തമായിട്ടുള്ള ഒരു അമ്പലമാണ് കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരമുള്ള അങ്ങോട്ടേക്ക്. അപ്പം ഞങ്ങൾ ഒന്ന് അമ്പലക്കുളത്തിൽ കൈയും കാലമൊക്കെ ഒന്ന് കഴുകി ശുദ്ധമായിട്ട് അകത്തോട്ട് കയറാം. അപ്പം നമ്മൾ അകത്ത് കയറി നന്നായിട്ട് പ്രാർത്ഥിച്ചു, വഴിപാടുകളൊക്കെ നടത്തി.
അപ്പം നമ്മൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി മന്തിക്ക് ആവശ്യമുള്ള ചിക്കനും സാധനങ്ങളൊക്കെ വാങ്ങി വീട്ടിൽ എത്തിയപ്പം തന്നെ അമ്മയും കണ്ണനും കൂടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശിവേട്ടനാണ് എന്നെ ഹെൽപ്പ് ചെയ്തൊക്കെ തന്നത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ചിക്കൻ ഞാൻ പുരട്ടി കൊടുത്തതൊക്കെ ശിവേട്ടൻ എണ്ണയിലൊന്ന് വാട്ടി എടുത്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ ആ കുറുക്കുമായിട്ട് വന്ന് നിൽക്കുകയാണ്. അമ്മ ശക്തിക്ക് കുറുക്ക് കൊടുത്തോളാമെന്ന് പറഞ്ഞപ്പോൾ അതും കൂടെ ഒന്ന് അവിടെ ചൂടാക്കി എടുത്തോണ്ട് പോകാമെന്നും പറഞ്ഞ് ഞാനവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഹരി ഞങ്ങൾക്ക് നാരങ്ങ വെള്ളമൊക്കെ കലക്കി കൊണ്ട് തന്നായിരുന്നു. അപ്പോൾ അതും കുടിച്ചുകൊണ്ടാണ് രുദ്രൻ ഈ നടക്കുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും. അവനാണെങ്കിൽ പിന്നെ ഓരോരുത്തരങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ അവരുടെ പുറകെ ഇങ്ങനെ നടക്കും. അതേ വിച്ചു അങ്ങോട്ട് പോയപ്പോൾ അവൻ്റെ പുറകെ പോയി. ഞങ്ങൾ തിരിച്ചു വിളിച്ചപ്പോൾ ഇപ്പം തന്നെ ദേ തിരിച്ചു വരും കേട്ടോ. അവനാണെങ്കിൽ അങ്ങോട്ട് മൊത്തത്തിൽ ഹാപ്പിയായിട്ട് അടിച്ചു പൊളിച്ച് നടക്കുമായിരുന്നെന്ന് ഇരുന്നിട്ടില്ല അന്നത്തെ ദിവസം. ഓട്ടത്തോട് ഓട്ടം ബഹളമൊക്കെ ആയിരുന്നു. ചിക്കൻ മാറ്റി നമ്മൾ റൈസിനുള്ള വെള്ളം വെച്ചു. അപ്പോൾ കുക്കിങ്ങിൻ്റെ വീഡിയോ ഫുള്ളായിട്ടൊന്നും എടുക്കാൻ പറ്റില്ല. എല്ലാം നല്ല വ്യക്തമായിട്ട് എടുക്കണമെന്ന് വിചാരിച്ചാണ്, പക്ഷെ പറ്റിയില്ല, തിരക്കായിപ്പോയി. പെട്ടെന്ന് നമ്മൾ വന്നപ്പം തന്നെ 10-11 മണിയൊക്കെ ആയി സാധനമൊക്കെ വാങ്ങി. നമ്മൾ റൈസ്, മയോണൈസും തക്കാളി ചമ്മന്തിയും ചിക്കനും ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതെല്ലാം റെഡി ആയി കഴിഞ്ഞ് നമ്മൾ കേക്ക് മുറിക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ കേക്കും സാധനങ്ങളും ബലൂണും ഒക്കെ ശിവേട്ടനിവിടെ ഇപ്പം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കേക്ക് നമ്മുടെ അപ്പുറത്തെ വീട്ടിലുള്ള ഒരു ചേച്ചി തന്നെയാണ്. ആ ചേച്ചിനെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ്. മിഷ എന്നാണ് പറയുന്നത് ചേച്ചിയുടെ പേര്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ കേക്കിന്, സൂപ്പറായിരുന്നു, നന്നായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ കേക്ക് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചു. രുദ്രൻകുട്ടനെ ശക്തിക്കുട്ടനെയൊക്കെ റെഡിയാക്കി നമ്മളെല്ലാം എടുത്ത് വെച്ചുകൊണ്ടിരിക്കണം. മിഠായിയും കേക്കൊക്കെ ടേബിളിൽ സെറ്റ് ചെയ്ത് വെച്ചു. അപ്പം ദേ ഇവള് അപ്പച്ചിയുടെ, ശിവേട്ടൻ്റെ അപ്പച്ചിയുടെ മകൻ്റെ കുട്ടിയാണ് കേട്ടോ, മൂന്നാമത്തെ കുട്ടി.
ഇവളെന്താ നീ നോക്കുന്നു?
അവർ മൂന്നുപേരും കൂടെയാണ് വന്നത്. ദേ ഇത് മൂത്തവളാണ്, തുമ്പി എന്നാണ് പേര്. മറ്റേ ഞാൻ നേരത്തെ കാണിച്ചില്ല, അവിടെ പേര് പൊന്നു എന്നാണ്. പിന്നെ ആ കേക്ക് മുറിക്കുന്നതിൻ്റെ അവിടെയായിട്ട് ഒരാളും കൂടെ നിൽപ്പുണ്ട്. അവൻ കാശി പിന്നെ ഒരാളും കൂടെ ഉണ്ടാവും.
അവളെ ആദ്യം അടുത്തത് അല്ല, അവളെ സൂക്ഷിച്ചു നോക്കിയത്.
അവൾ തീരെ പൊടിയാണ് കേട്ടോ. പിന്നെ എല്ലാവരും ഉണ്ട്. പിന്നെ ദേ ശിവേട്ടനും അമ്മയും കൂടെ ഇവിടെ ഇരിപ്പുണ്ട്.
എന്ത് പറ്റി? എന്നാ പറഞ്ഞ?
കണ്ണനപ്പുറത്തെ മുറിയിലെങ്ങാണ്ട് നിൽക്കുമായിരുന്നു, അവനെ എടുക്കാൻ പറ്റിയില്ല വീഡിയോയിൽ. അപ്പോൾ നമ്മളത് കേക്കൊക്കെ റെഡിയായി നമ്മൾ കേക്ക് മുറിക്കാൻ പോവാണ്.
You. Happy birthday to you. Happy birthday to you. Happy birthday to you.
അപ്പം നമ്മൾ കേക്കൊക്കെ മുറിച്ചു. ഒരു കഷ്ണം രുദ്രൻ്റെ വായി വെച്ച് കൊടുത്തു, ഒരു കഷ്ണം ശക്തിക്കുട്ടന് കൊടുത്തു. പിന്നെ എല്ലാവരും കുറച്ച് കേക്ക് രുദ്രന് വെച്ച് കൊടുത്തു കേട്ടോ. എന്നിട്ട് നമ്മൾ ബാക്കി കേക്കൊക്കെ മുറിച്ച് എല്ലാവർക്കും കൊടുത്തു. അപ്പോൾ ഓരോരുത്തരായിട്ട് രുദ്രന് കേക്ക് കൊടുത്തോണ്ടിരിക്കുകയാണ്. കേക്ക് മുറിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫുഡ് കൊടുത്തു എല്ലാവർക്കും. അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അത് വിളമ്പി കൊടുക്കണം, അതിൻ്റെയൊക്കെ തിരക്ക് നടന്നുകൊണ്ട് ഒന്നും വ്യക്തമായിട്ട് എടുക്കാൻ പറ്റില്ല. എല്ലാം ഡീറ്റെയിൽഡായിട്ട് എടുക്കണമെന്ന് വിചാരിച്ചാണ്, പക്ഷേ പറ്റിയില്ല. അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മൾ ശക്തിക്കുട്ടനും അമ്മയൊക്കെ പോയപ്പം അവരുടെ കൂടെ കൊണ്ടുപോയി കേട്ടോ. നമുക്ക് പിറ്റേ ദിവസം കോട്ടയം ആശുപത്രി വരെ ഒന്ന് പോകണമായിരുന്നു. അപ്പോൾ രണ്ടുപേരും കൂടെ കൊണ്ടുപോകാൻ പാടല്ലേ അവിടം വരെ. അതുകൊണ്ട് അമ്മ കൊണ്ടുപോയി. കുറച്ച് ദിവസം ശക്തിക്കുട്ടനെ അവിടെ നിർത്താമെന്ന് പറഞ്ഞ് അങ്ങോട്ട് കൊണ്ടുപോയി. പിന്നെ ഞങ്ങളൊക്കെ ഫുഡ് കഴിച്ചൊരു 3, 3:30 ആയപ്പോഴാണ് കേട്ടോ അവർ പോയത്. പിന്നെ അത് കഴിഞ്ഞ് ശിവേട്ടൻ്റെ ബ്ലഡ് ചെക്ക് ചെയ്യാനായിട്ട് നമുക്ക് ലാബ് വരെ ഒന്ന് പോകണമായിരുന്നു. ഞാൻ രുദ്രൻകുട്ടനും ശിവേട്ടനും കൂടെ ലാബിൽ പോയി ബ്ലഡൊക്കെ കൊടുത്തു. റിസൾട്ട് കിട്ടാൻ 1 മണിക്കൂർ എടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു നാളെ രാവിലെ ഹോസ്പിറ്റലിൽ പോകുന്ന വഴി വന്ന് വാങ്ങിച്ചോളാമെന്ന്. അപ്പോൾ അവിടെയൊക്കെ പോയിട്ട് വന്നു. രാത്രിയിലത്തെ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ. അപ്പോൾ നിങ്ങളെല്ലാവരും തുടർന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് നല്ല രീതിക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.